നമസ്കാരം. നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ദിവസം, ഹാപ്പി ഡേ ആശംസിച്ചുകൊണ്ട് നമ്മുടെ ചാനലിലെ വ്ളോഗും തുടങ്ങാം. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഓരോരുത്തർക്കും പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ ചാനലിലേക്ക് നിങ്ങളെല്ലാവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്നലെ ബിഗ് ബോസിൽ നടന്ന, ഒരു മിനിറ്റ്, നിങ്ങളെല്ലാവരും ലൈക്കൊന്ന് അടിച്ചോളൂ. ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എന്നാലും ഒന്ന് ലൈക്ക് അടിച്ചോളൂ. ഇഷ്ടപ്പെട്ട എന്തെങ്കിലും നിങ്ങളുടെ സജഷൻ ഉണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ നല്ല കാര്യമാണ്. അതുപോലെ തന്നെ ഷെയർ ചെയ്ത വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നലെ എൻ്റെ പൊന്നെ ഈ ലാല്, ഈ മോഹൻലാൽ എന്ന് പറഞ്ഞ ഈ കൂതറ എന്തിനാണ് ഈ ശനി ഞായറും ഈ ബിഗ് ബോസിൽ വരുന്നത്? ഒരു കണ്ടന്റും ഇല്ല, ഒരു കണ്ടന്റും ഇല്ല. ഇന്നലെ ഞായറാഴ്ച ഒരു കണ്ടന്റും ഇല്ല, ശനിയാഴ്ച ഒരു കണ്ടന്റും ഉണ്ടായിരുന്നില്ല. വെറുതെ വന്ന് ബിഗ് ബോസിൻ്റെ കയ്യിൽ നിന്ന് കാശ് മേടിച്ച് പുട്ടടിക്കുക, അതാണ് ഇപ്പം മൂപ്പരെ പണി. വെറുതെ വന്ന് വന്ന് നിന്ന് ചരൽ ഉരുളും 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 പത്ത് തത്ത ചത്തിരുന്നു കൊത്തിരുന്നു, അങ്ങോട്ട് ലോറി പോലെ ഒരു വണ്ടി, ലാറി ലോറി. ഇതൊക്കെയാണ് ഇന്നലത്തെ അംഗങ്ങൾ. മിനിഞ്ഞാന്നത്തെ അംഗങ്ങൾ ഞാൻ പറയണ്ടല്ലോ. എന്തിനാ ഈ മനുഷ്യൻ ഇത് വന്നിരുന്നിട്ട് ഈ വക അംഗങ്ങൾ കാട്ടി നമ്മളെങ്ങനെ മുഷിപ്പിക്കുന്നത്? ഏറ്റവും മോശം എപ്പിസോഡ്, ഏറ്റവും മോശം എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ ഏറ്റവും മോശം. പിന്നെ ഈ മോഹൻലാലിൻ്റെ വായിലെ നാക്ക് ജാസ്മിൻ ജാസ്മിൻ ജാസ്മിൻ. ഇനിയിപ്പോൾ ഇയാൾ ഉറങ്ങുമ്പോഴും തൂറുമ്പോഴും ഉണ്ണുമ്പോഴും ജാസ്മിൻ ജാസ്മിൻ ജാസ്മി മോള് ജാസ്മി മോള് ജാസ്മി മോള് പറയും എന്നാണോ ഇയാളുടെ വായിൽ വരുള്ളൂ? വേറെ ഒരാളുടെ പേര് ഇയാൾക്ക് ഓർമ്മയില്ലേ? പിന്നെ ജിന്റോൻ്റെ പേര് ഓർമ്മയുണ്ട്. ജിൻഡോ കണ്ണാട വെച്ചില്ല, ജിൻഡോ കണ്ണാട വെച്ചില്ല. ഇയാളൊരു ഊള കണ്ണാടിയും കൊണ്ട് വെച്ചിട്ട് ഇനിയിപ്പോൾ അത് അയാൾ ഉറങ്ങുമ്പോൾ ഈ കണ്ണാട വെച്ച് ഉറങ്ങണാവോ? ഇനി ഉറങ്ങണ നേരത്തെ ചിലപ്പോൾ രാമദാസ് വരും, ഈ ഗ്ലാസ്സിൽ തട്ടും, എല്ലാവരും എണീക്കണം. എന്നിട്ട് പറയും ജിൻഡോ കണ്ണാട വെച്ചിട്ടല്ല ഉറങ്ങുന്നത്. ഇത് കളിയാക്കാനാ. ഇതൊക്കെ നമ്മുടെ ജിന്റോനെ ചെറുപ്പം ഇല്ലാണ്ടാക്കുക, ജാസ്മിൻ്റെ പേരും പറഞ്ഞ് ജാസ്മിനോട് പൊന്തിക്കുക. അല്ലെങ്കിൽ ഇപ്പം ഇന്നലെ നമ്മളെ ഏറ്റവും അധികം ബോറടിപ്പിച്ച രണ്ട് ചെറ്റകളാണ് ഈ സിജോയും ഈ ജാസ്മിനും. അവർ ഇത്രയും നാൾ നടന്ന ടാസ്കുകളെ കുറിച്ചിട്ട് ഇവർ തമ്മിലുള്ള ഇവർ ഒരു പ്രബന്ധം ശരിയാക്കിയിരിക്കുക. ആ പ്രബന്ധം കിടന്ന് വായിക്കുക രണ്ടുപേരും. മനുഷ്യരിവിടെ ബോറടിച്ച് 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 ഒരു രണ്ട് തലി ഉണ്ടെങ്കിൽ ഒരു തല അപ്പം തന്നെ തല്ലി പൊളിച്ച് കളഞ്ഞേനെ എല്ലാവരും. ഞാൻ മാത്രമല്ല, എല്ലാവരും തല്ലി പൊളിച്ച് കളഞ്ഞേനെ. അമ്മാതിരിയുള്ള ബോറപ്പിക്കലാണ് ഈ ജാസ്മിനും സിജോയും നിന്നിട്ട് ചെയ്യുന്നത്. ഓ, അത് കണ്ടിട്ട് എന്ന് പറഞ്ഞ് ചിരിക്കാൻ കുറേ ഊളകൾ അവിടെ ഇരിക്കുന്നുണ്ട്. എനിക്കതൊക്കെ മനസ്സിലാക്കാം, ഊളകൾ ചിരിച്ചോട്ടെ, സമ്മതിച്ചു. ഇപ്പോൾ ജാസ്മിനും സിജു ആണല്ലോ കാണിക്കുന്നത്. അപ്പോൾ പിന്നെ അവിടെ ഇരിക്കുന്ന നാറി സായി ഉണ്ടല്ലോ, അവൻ എന്തായാലും ചിരിക്കും, മറ്റുള്ളവരും ചിരിക്കും, ഓക്കെ, സമ്മതിച്ചു. ഈ മോഹൻലാൽ എന്ത് കോമഡി കണ്ടിട്ടാ ചിരിക്കുന്നത്? ഇവർ ഈ പറയണ കേട്ടിട്ടാ, ഇവർ ഈ അംഗങ്ങൾ കണ്ടിട്ടാ? അതെനിക്ക് മനസ്സിലാവാത്തത്. അങ്ങേരി നിന്നിട്ട് ഇങ്ങേര് കോമഡി കണ്ടിട്ടില്ലേ? ഇങ്ങേർക്കൊന്നും അറിയില്ല. ഇങ്ങേര് പോയിട്ട് ഇങ്ങേര് അഭിനയിച്ച പല സിനിമകളുണ്ടല്ലോ, ആ സന്മനസ്സുള്ളവർക്ക് സമാധാനം, ആ നാടോടിക്കാറ്റൊക്കെ ഒന്ന് പോയി കാണും. ഞങ്ങൾ ഇപ്പോഴും കണ്ടാലും ചിരിക്കും. അല്ലാണ്ട് നിങ്ങൾ ഈ കാശ് കിട്ടുന്ന മാതിരി ഈ കൂതറകൾ കാണിക്കുന്ന ഇത് കണ്ടിട്ട് നിങ്ങൾ വന്നിരുന്നിട്ട് ആ വപ്പിപ്പല്ലും വെച്ചിട്ട് വെപ്പുപല്ലാം തോന്നിട്ട് മോഹൻലാലിന് ഇപ്പോൾ ആ വെപ്പുപല്ലും വെച്ചിട്ട് പണ്ടത്തെ മോഹൻലാലിൻ്റെ ഷേപ്പൊക്കെ മാറി, ഇപ്പം ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്, ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്, അതും വെച്ചിട്ട് എന്ന് പറഞ്ഞ് ചിരിക്കാൻ നാണല്ലേ മിസ്റ്റർ ലാല്? അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയണത്, നമുക്ക് അത്രയധികം വെറുപ്പടിച്ച കാരണമാണ്. ഇന്നലെ അതിനേക്കാൾ രസമുള്ളൊരു കാര്യമുണ്ട്. ഇവരെ വായന അങ്ങോട്ട് ഇവരെ അങ്ങോട്ട് ടാസ്കുകളെ കുറിച്ചുള്ള ഒരു രണ്ടുപേരെ മൈതാന പ്രസംഗം കഴിഞ്ഞ വഴിക്കുണ്ട് CID Ramadas വന്നിട്ട് ക്ലാസ് മുട്ടി ടക്ക ടക്ക. അപ്പോൾ മോഹൻലാൽ അവിടെ നിൽക്കുക. അപ്പോൾ CID പറയാ, സാധനം കയ്യിലുണ്ടോ? ആര്? മോഹൻലാലിനോടാ? അതവിടെ ഇരിക്കുന്ന മത്സരാർത്ഥികളോടാ. മോഹൻലാലിനോടാ ചോദിക്കുന്നത്, സാധനം കയ്യിലുണ്ടോ? എനിക്കങ്ങോട്ട് പീരി പൊട്ടിയിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നി? എനിക്ക് തോന്നിയത് ഞാൻ പറയാം. അതിനിപ്പോൾ എന്ത് പച്ചക്കറിയായാലും കുഴപ്പമില്ല, എന്ത് തരില്ലല്ലോ, നമ്മുടെ ഉള്ളിലുള്ള അപ്പം തുറന്നു പറയും. ഈ സാധനം കയ്യിലുണ്ടോയെന്ന് മൂപ്പര് കുറേ നാളായി വന്ന് ചോദിക്കുന്നത്. ഇപ്പം ഇത് മോഹൻലാൽ നിൽക്കുമ്പോഴും രാമദാസ് വന്ന് തട്ടി സാധനം കയ്യിലുണ്ടോ എന്ന് ചോദിച്ചു. എൻ്റെ മോഹൻലാലെ, നിങ്ങളുടെ മുമ്പിലല്ലേ സാധനം നീണ്ടു നീർന്ന് കിടക്കണത്, പിന്നെ സാധനം കയ്യിലുണ്ടോ സാധനം കയ്യിലുണ്ടോ എന്നുള്ളത് ചോദിക്കേണ്ട വല്ല കാര്യമുണ്ടാ? ആ സാധനം വെച്ചല്ലേ നിങ്ങൾ ഈ കളിയൊക്കെ കളിക്കുന്നത്. ഓ, ഈ പണ്ടുപിടുത്തങ്ങളും കാര്യങ്ങളൊക്കെ നടത്തുന്നു. അത് പോട്ടെ, അതൊരു കോമഡി. അപ്പോൾ മോഹൻലാലിൻ്റെ അവസ്ഥ ഞാൻ ആലോചിക്കണേ, ഈ ബിഗ് ബോസിൽ കണ്ടന്റ് ഇല്ലാണ്ട് വന്നിരുന്ന് ഇല്ലാത്ത കണ്ടന്റ് ഈ ഓഫീസ് എഴുതി കൊടുത്ത് അതൊക്കെ കേട്ടുകൊണ്ടിരുന്ന് ചിരിക്കുക, അവരെ പ്രോത്സാഹിപ്പിക്കുക, ഇങ്ങനെയുള്ള ലാലിൻ്റെ ഒരു കഷ്ടകാലം ഞാൻ ആലോചിക്കുക. അതുപോട്ടെ. അപ്പോൾ ഇന്നലെ എന്നിട്ട് നോറേനെ പുറത്താക്കാനായിട്ടുള്ള സമയം വന്നു. ഇത്ര കൂതറ കളികളൊക്കെ കളിച്ച് വെറുപ്പിക്കേണ്ടതൊക്കെ വെറുപ്പിച്ച് കഴിഞ്ഞ് നോറേനെ പിടിച്ച് പുറത്താക്കേണ്ട വന്നു. നോറ പുറത്തായോട് കൂടിയിട്ട് ഒരു മനുഷ്യൻ ആ നോറേടെ അടുത്തേക്ക് വരാനോ ഒന്ന് കെട്ടിപ്പിടിക്കാനോ ഒന്ന് കരയാനോ ഒന്ന് ആശ്വസിപ്പിക്കാനോ ഒന്നും ഒരു മനുഷ്യനില്ല. ഒരു പട്ടിയുടെ വില പോലും, ഇത്രയും ദിവസം ഒരുമിച്ച് നിന്നവരല്ലേ, ഒരു പട്ടിയുടെ വില പോലും കൊടുത്തില്ല. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ജിന്റോൻ്റെ നല്ല മനസ്സ് അവിടെ മനസ്സിലാക്കേണ്ടത്. പോയി കൈ കൊടുത്തു, നീ ഫിനാലേക്ക് വരണട്ടാ, നമുക്ക് ഒത്തുകൂടണട്ടാ, നീ വരാണ്ടിരിക്കരുത് ട്ടാ. 2-3 പ്രാവശ്യം കൈ കൊടുത്തു. ആ ഗുഹയിലേക്ക് കയറുന്നതിന് മുമ്പും ചെന്ന് സംസാരിച്ചു. വേറൊരു മനുഷ്യൻ പേരിന് ജാസ്മിൻ ഒന്ന് വന്നൊന്നും അടുത്തൊന്ന് വന്നൊന്ന് നിന്നു മാത്രം. അപ്പോൾ അവ നോറ പോണേൽ എല്ലാവർക്കും വലിയ സന്തോഷമാണ്. അവളെ അവിടെ ആർക്കും കണ്ടുകൂടാ, അത് അവൾക്കും അറിയാം. പക്ഷെ ഞാനൊരു കാര്യം പറയാം, നോറ എന്തൊക്കെയുണ്ടെങ്കിലും അവളവിടെ ഒരാളെ കെട്ടിപ്പിടിക്കാനോ ഉമ്മ വയ്ക്കാനോ അല്ലെങ്കിൽ അവൾക്ക് അതിന് ആ സ്റ്റാൻഡേർഡ് അല്ലാത്ത കാര്യങ്ങളൊന്നും അവളവിടെ ചെയ്തിട്ടില്ല. അവൾ ഈ നമ്മളീ പറയില്ലേ, ഈ ചെറിയ എന്ത് തോന്നിയാലും മനസ്സിൽ തോന്നിയാൽ അത് വിളിച്ചു പറയാന്നുള്ളത്. അത് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് നല്ലതായിരിക്കാം, പൊട്ടയായിരിക്കാം. പക്ഷെ അതിനെ ആലോചിച്ചിട്ട് വിളിച്ചു പറഞ്ഞ് ആലോചിച്ചിട്ട് വീണ്ടും അവർക്ക് സങ്കടം വരും, വിഷമം വരും. അപ്പോൾ ഒന്ന് കരയും. അപ്പോൾ ആരെങ്കിലും ഒരു ആശ്വസിപ്പിക്കാൻ ഇതിൻ്റെ ഉള്ളിൽ ഒറ്റ ചട്ടകളില്ല. അപ്പോൾ ബിഗ് ബോസിൻ്റെ അടുത്ത് ചെല്ലണം, ബിഗ് ബോസിനോട് പറയണം ഞാൻ നെഗറ്റീവാണോ പോസിറ്റീവാണോ, ഞാൻ ചെയ്യുന്നത് ശരിയാണോ, ഞാൻ പോണ റൂട്ട് ശരിയാണോ എന്നൊക്കെ വിചാരിച്ചിട്ട് ചെല്ലും. അതിനെ ഇവരങ്ങോട്ട് കളിയാക്കി അങ്ങോട്ട് കൊന്നു. ഇവിടെ വാപ്പയും ഉമ്മയും, വാപ്പ ഉമ്മ വന്നില്ല, അതിനേക്കാളേറെ ഇതായി. അതിനോട് കൂടിയിട്ട് ആ നോറ ഔട്ടായി, അല്ല ഡൗണായി. പിന്നെ അതോടുകൂടി ഇപ്പോൾ ഔട്ടായി. ഔട്ടായതല്ല കേട്ടോ, പ്രാങ്കാണ്, അതവിടെ ഇരിക്കട്ടെ, അത് പറഞ്ഞു വരാം. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ ഒരു പട്ടി ചത്ത വില പോലും കൊടുത്തില്ല എന്നുള്ളതാണ്. ഇപ്പം ഇവള് പോണ സമയത്ത് ഈ വലിയ മൃഗസ്നേഹിയാണല്ലോ, അനിയത്തി പ്രേമം കൊണ്ട് 2-3 ആൾക്കാരവിടെ നടക്കുന്നുണ്ടല്ലോ. ഇവരൊന്നും മഷിയിട്ട് നോക്കിയാൽ കാണില്ല, ഇവരൊന്നും ആ പ്രദേശത്തില്ല. അങ്ങനെ അതെല്ലാവരോടും യാത്രയും പറഞ്ഞ് പ്രസന്റും മേടിച്ച് പോയി. ഇവർക്ക് സന്തോഷമായി. നേരിട്ട് പോയത് സീക്രട്ട് റൂമിലേക്ക് നിങ്ങൾ കണ്ടല്ലോ. ആ സീക്രട്ട് റൂമിൽ ഇരുന്നൊരു 3 മണിക്കൂർ സീക്രട്ട് റൂമിൽ ഇരുന്നു. ഇന്നിനി വീണ്ടും എടുത്ത് പുറത്താക്കും. അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട്, നിങ്ങൾക്കിപ്പോൾ അതിൻ്റെ അകത്ത് കളിക്കുന്ന കളികളൊക്കെ നിങ്ങൾക്ക് ഇവിടെ ഇരുന്ന് കാണാം. 3 മണിക്കൂറായാലും കണ്ടു, ഇവൾക്ക് മതിയായി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവള് പോയതിന് ശേഷം അതിൻ്റെ ഉള്ളിലുള്ള ചർച്ച ഇന്ന് ഞായർ കഴിഞ്ഞു, ഇന്ന് തിങ്കൾ, ചൊവ്വാഴ്ചയോ ബുധനാഴ്ചയോ പെട്ടി ടാസ്ക് വരും. അല്ലാണ്ട് കണ്ടന്റ് വേറെ ഇല്ല. ഇനി പെട്ടി തന്നെ വരണം, വേറെ കളികളില്ല. അപ്പോൾ പെട്ടി ടാസ്ക് വരും. അപ്പോൾ ആര് പെട്ടിയെടുക്കും? ആ പെട്ടിക്ക് വേണ്ടിയുള്ള ചർച്ചകളെ നടത്തണത് സായിയുള്ള അതിൻ്റെ രാജാവ് ഊള തെണ്ടി, അവനാണ് വലിയ രാജാവ്. നമുക്ക് നന്ദന ഉണ്ടെങ്കിൽ നന്ദനയ്ക്ക് കൊടുക്കാറുന്ന് പെട്ടി, ഇപ്പം നന്ദനയില്ല. ഇനിയിപ്പം ഞാൻ പെട്ടി എടുത്താൽ തന്നെ എൻ്റെ പെട്ടിയിലത്തെ പകുതി കാശ് നന്ദനയ്ക്ക് കൊടുക്കും ഞാൻ. എന്താ പെങ്ങൾ സ്നേഹം ഇങ്ങനെ ഒഴുകെ മറിയെ ഇപ്പം കിടന്നിട്ട്. അപ്പോൾ അത് കഴിയുമ്പോൾ സിജി എടുക്കണുണ്ടാ, ഞാൻ എടുക്കുന്നില്ല. അഭിഷേക് എടുക്കണ്ട, ഞാൻ എടുക്കുന്നില്ല. ഇനിയിപ്പോൾ അതിൻ്റെ ഉള്ളിൽ ആവശ്യം ആർക്കാണ്? മുടീന് പൈസ ആവശ്യമുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു വീടില്ല ഈ പറഞ്ഞ പോലെ. അത് വീടില്ല എന്ന് പറഞ്ഞ് പാട്ട് പാടി നടക്കാറുമില്ല. ഇവരൊന്നും കിട്ടുന്ന പിച്ച കാശ് കൊണ്ട് വീട് പണിയാന്നത് ചിന്തിക്കുന്നുമില്ല. അത് അങ്ങനത്തെ ഒരാളാണ്. അതൊരു ഇത്തിരി സ്റ്റാൻഡേർഡുള്ള കമ്പനിയാണ്. പിന്നെ ശ്രീകു എന്തായാലും എടുക്കില്ല. എന്തൊക്കെയുണ്ടെങ്കിലും ശ്രീകു ഒരു അർജുനന് ഇഷ്ടമുണ്ടെങ്കിൽ അത് മനസ്സിൽ ഒളിച്ചു വെച്ചിരിക്കുന്ന നടക്കുന്ന ഒരു ശ്രീഗുണ് നമ്മൾ കാണുന്നത്. ഒരു അന്തസ്സുള്ള ഒരു പെണ്ണാണായിട്ട് എനിക്ക് തോന്നി. ഇത്രയും നാളത്തെ കളി കണ്ടാലും നമ്മൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ശ്രീഗുനെ പറയാനായിട്ട് നമുക്കൊരു വോയിസ് ഇല്ല. കാരണം വെച്ചാൽ നല്ലൊരു അന്തസ്സുള്ള കുട്ടിയാണ്. അതൊരു എന്തെങ്കിലുമൊക്കെ മലയാളം അറിയാത്ത ഒരു കൊച്ചുകുട്ടിയുടെ പോലെ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയണത്, അത് വിളിച്ച് പറഞ്ഞാൽ ചിലപ്പോൾ മണ്ടത്തരാവാം. ഇന്നലെ തന്നെ കണ്ടില്ലേ, മലയാളത്തിൽ എത്ര അക്ഷരമുണ്ടെന്ന് ചോദിച്ചപ്പോൾ മലയാളികളായ ഈ വക കന്നാലികൾക്ക് പോലും അറിയില്ല. ഇവരൊക്കെ ആരാണ് ബിഗ് ബോസിൽ എടുത്തതെന്ന് പറയും, എനിക്കൊരു പിടുത്തമില്ല. അപ്പോൾ സായിയോട് ചോദിക്കുന്നുണ്ട്, സായി പറയുന്നുണ്ട് ഇംഗ്ലീഷിലാണെന്ന് ഞാൻ പറഞ്ഞത്, ഞാൻ ഇംഗ്ലീഷ് മീഡിയം ലെക്ചറാണ്, ഞാൻ അമേരിക്കക്കാരനാണ്. എന്നാൽ ഇംഗ്ലീഷിൽ എത്ര ഭാഷ അക്ഷരമുണ്ട് അതിപ്പോൾ പറയാൻ പറ്റില്ല, ഞാൻ ഉറങ്ങി കഴിഞ്ഞിട്ട് പറയാമെന്ന്, അല്ലെങ്കിൽ ഞാൻ ഗൂഗിളിലൊന്ന് നോക്കാൻ എനിക്ക് ഫോണൊന്ന് കിട്ടണമെന്ന്. ഈ വക ആൾക്കാരൊക്കെ ബിഗ് ബോസേ നിന്റെ വിലയാണ് ഇടിയുന്നത്. നീ ഈ വക ആൾക്കാരെയാണല്ലോ ഇതിൻ്റെ ഉള്ളിയിട്ട് കൊണ്ടുവന്ന് കളിക്കുന്നത്. മലയാളത്തിൽ എത്ര അക്ഷരമുണ്ടെന്ന് അറിയില്ല, തമിഴിൽ എത്ര അക്ഷരമുണ്ടെന്ന് അറിയില്ല. എങ്ങനെയുള്ള കൂതറ കളിയാണല്ലോ നിങ്ങൾ കൊണ്ടുവന്ന് ഞങ്ങളുടെ മുമ്പിലേക്ക് തിന്നാൻ തരുന്നത്. അപ്പോൾ ഞങ്ങൾക്കൊക്കെ തന്നെ തന്നെ അതേ തൊലിയൊക്കെ കുഴിഞ്ഞു പോവുക ചെയ്യുന്നത് ഇതിൻ്റെ ഉള്ളിലത്തെ ഓരോ അംഗങ്ങൾ കണ്ടിട്ട്. മോഹൻലാൽ വരെ നാണക്കേടാ നിങ്ങൾ ഈ പറയണ അംഗങ്ങൾ. അപ്പോൾ ഈ നോറ അതിനുള്ളിൽ ഇരുന്നിട്ട് പെട്ടി ആരെടുക്കും എന്നുള്ള ഒരു ഇത് നടക്കണ്, ചർച്ച, ഗംഭീര അന്താരാഷ്ട്ര ചർച്ച നടക്കണം. അത്രയും വലിയ കോൺഫറൻസ് നടക്കണത്, ആര് വെട്ടിയെടുക്കും, അതിലെത്ര ലക്ഷമുണ്ട്, 10 ലക്ഷം ഉണ്ടെങ്കിൽ ഞാനെടുത്ത് പോകും. ആര്? സായി നാറി പട്ടി സ്നേഹി. അവന് അടിയന്തരം നടത്തണമെങ്കിൽ 5 ലക്ഷം രൂപ വേണം. അപ്പോൾ അവന് 10 ലക്ഷം ഉണ്ടെങ്കിൽ 5 ലക്ഷം പട്ടിയുടെ അടിയന്തരം നടത്താം, 5 ലക്ഷം അവളുടെ പൊന്നനിയത്തി, കെട്ടിപ്പിടിക്കാനുള്ള പൊന്നനിയത്തിയാണല്ലോ, ആ പൊന്നനിയത്തിക്ക് കൊണ്ടു കൊടുക്കാലോ, ജീവിതകാലം മുഴുവൻ ഞാൻ നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞുള്ളൊരു വാക്കുണ്ടല്ലോ. നാണുണ്ടാ നിനക്ക്? നിന്നെ സ്നേഹിക്കുന്ന ഒരു ഭാര്യയില്ലേ, ആ ഭാര്യ ഇത് കേൾക്കുമ്പോൾ എന്താ വിചാരിക്കുക? ഇത്രയും ചെറുപ്പമുള്ള ഒരു പെൺകുട്ടിയുടെ ജീവിതകാലം മുഴുവൻ ഞാൻ നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞാൽ സ്നേഹമുള്ളൊരു ഭാര്യ വെച്ചിട്ടുണ്ടെങ്കിൽ അത് സഹിക്കില്ല. അത് ഇത്രയും ജനലക്ഷങ്ങൾ കാണുന്ന ഒരു ഷോയിൽ വന്നിട്ട് നീ ഇതുപോലെയുള്ള പട്ടി ഷോ കാണിച്ചു കഴിഞ്ഞാൽ നീ ആരാണ്? നീ എവിടെ നിൽക്കണത്? അതിനുള്ളിൽ വന്ന ഏറ്റവും വലിയ ചെറ്റകളല്ല നീ. നിന്നെ ഈ പുറത്താക്കിയിട്ട് ഇന്നീ ആഴ്ച നിന്നെ പുറത്താക്കിയിട്ട് ആ നോറേനെ അവിടെ നിർത്തി. നീ എത്ര ഭംഗിയുണ്ട്. ഈ പ്രാങ്ക് കളിക്കേണ്ട കാര്യം ബിഗ് ബോസിനുണ്ടാ? ചെറ്റ ബിഗ് ബോസിനുണ്ടാ? അതുമില്ല. ഞങ്ങൾ ഊമ്പിക്കേണ്ട കാര്യമുണ്ടാ പ്രേക്ഷകരെ? അതുമില്ല. ഇത് രണ്ടും ചെയ്യാണ്ട് ഈ സായിനെടുത്ത് പുറത്താക്കി കഴിഞ്ഞാൽ ഈ ബിഗ് ബോസിൻ്റെ ഒരു ലയം തന്നെ ഒരു അതുക്ക് മേലെ ആയാലില്ലേ. ആ നാരിക്കളി കളിക്കാണ്ട് നീ ഈ ജിന്റോനെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ഈ സിജോനെയും ഈ അഭിഷേകിനെയും ഈ സായിനെയും ഒരു കൂട്ടുകൂടിയിട്ട് നിങ്ങൾ ഈ ജിന്റോൻ്റെ മേത്തേക്ക് കയറാനല്ലേ ഇവിടെ നിർത്തിയിരിക്കുന്നത്. നിങ്ങളുടെ കളിയൊക്കെ ഞങ്ങൾക്ക് അറിഞ്ഞുകൂടെ? അതിൽ പെടുന്ന ആളൊന്നല്ല നമ്മുടെ ജിൻഡോട്ടാ. അത് കഴിഞ്ഞ് 10 ലക്ഷം ഉണ്ടെങ്കിൽ ഞാനെടുത്തിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തേനെ. അപ്പോൾ 10 ലക്ഷത്തിൽ കുറവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പോരാ. ഇനിയിപ്പോൾ 10 ലക്ഷം കിട്ടിയില്ലെങ്കിൽ തന്നെ, പെട്ടി എടുത്തില്ലെങ്കിൽ തന്നെ ഞാൻ ചിലപ്പോൾ കാശൊക്കെ കൊടുക്കും നന്ദനയ്ക്ക്. അങ്ങനെ പറഞ്ഞു ഇതൊക്കെ കാണാം. അപ്പോൾ നോറ ഇരുന്നിട്ട് കളിയാക്കുക, ഓ കണ്ടില്ലേ, ഈ കാശിന് വേണ്ടി കടിപിടി കൂടുക, കാശ് കാശ് കാശ്, ഇത് മാത്രമുള്ളവരെ ചിന്തയിൽ. ഇത് കഴിഞ്ഞപ്പോൾ ബിഗ് ബോസിൻ്റെ അനൗൺസ്മെൻറ്റ് വന്നു.
നോറ. അപ്പോൾ അതുകൊണ്ട് പുതുമഴയായി പെയ്യും ഞാൻ, എനിക്കൊന്നും അറിയില്ല കേട്ടാ, അങ്ങനെ ഒരു പാട്ട് വെച്ചിട്ട് നമ്മളൊരു ഗായകനൊന്നല്ല, പാട്ട് കേൾക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ പ്രേതത്തിൻ്റെ പടത്തിലെ പാട്ടും വെച്ചിട്ട് നീ ഒരു കാര്യം ചെയ്യ്, അവിടെ ഒരു ഡ്രസ്സ് ഇരിക്കുന്നുണ്ട്, വെള്ള സാരി എടുത്തിട്ട് മുടിയൊക്കെ മുമ്പിലേക്ക് ഇട്ടിട്ട് നീ യക്ഷിയായിട്ട് നീ എത്രയും പെട്ടെന്ന് ലിവിൻ്റെ ഏരിയയിലേക്ക് ചെല്ല്. അത് കഴിഞ്ഞ് നീ അവരൊക്കെ ഒന്ന് പേടിപ്പിക്കുക. അവരൊക്കെ പേടിപ്പിച്ച് കഴിയുമ്പോൾ നീ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് നീ ഞാൻ തിരിച്ചു വന്നു എന്ന് നീ എല്ലാവരും അറിയിക്കുക. ഭയങ്കര നാടകം. എന്താ നാടകം, ഞങ്ങളൊക്കെ ഞെട്ടിപ്പോയി. ഇത്രയും വലിയ സസ്പെൻസ് ഇന്ന് നടക്കാൻ പോകണിട്ടാ. ഇന്നലെ നടന്നാലേ ഇന്ന് നടക്കാൻ പോണ സസ്പെൻസാ. ഞങ്ങളെന്ത് ഞെട്ടിപ്പോയി. ഇവിടെ പ്രേതമായിട്ട് വന്നോടുകൂടി. അപ്പം എൻ്റെ രാത്രി എല്ലാവരും ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് നോക്കുമ്പോൾ ഇതിൻ്റെ പ്രേതം കിടന്ന് നടക്കണം, വെള്ള സാരിയാണ്. അപ്പം എൻ്റെ സായിയും ഈ സിജുവൊക്കെ കിടന്ന് അയ്യോ നമ്മുടെ പെങ്ങള് വന്നേ. 3 സെക്കൻഡിനുള്ളിൽ ഇവർക്ക് മനസ്സിലായി. ഇവർക്ക് അല്ലെങ്കിൽ അറിയാം പ്രേതമല്ല ഭൂതമല്ല തേങ്ങയല്ല എന്ന്. ഇവർ വിചാരിച്ച് ഇവരെ പെങ്ങള് വന്നു എന്നാ, കെട്ടിപ്പിടിക്കാൻ ഒരാളുണ്ടായാൽ വീണ്ടും തിരിച്ചു വന്നു എന്നാ. എൻ്റെ പെങ്ങള് വന്നേ, എൻ്റെ പെങ്ങള് വന്നേ, എൻ്റെ പെങ്ങള് വന്നേ എന്ന് പറഞ്ഞിട്ട് കിടന്ന് ചായ കിടന്ന് അലറുന്നുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലായി എന്താ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ, നോറയുടെ മുടി കണ്ടപ്പോൾ മുടി ഫ്രണ്ടിൽ കേട്ടോളും, മുടിമൊക്കെ കളർ കൊടുത്തിട്ടുണ്ട്. അത് കണ്ടപ്പോൾ മനസ്സിലായി ഇത് നോറയാണ്. ഈ നോറേനെ അവിടെ പുറത്താക്കിയിട്ട് എൻ്റെ പെങ്ങളെ തരാറുന്നില്ലേ എൻ്റെ ബിഗ് ബോസേ, ഇതിനെന്തിനങ്ങട് വിട്ടത്? ഇവള് തിരിച്ചു വന്നു. ഒരാൾക്ക് പോലും ഒരു സന്തോഷമില്ല, ഒരാൾ പോലും തിരിഞ്ഞു നോക്കുന്നില്ല. ഒരു കൊടിച്ചിപ്പട്ടി ഹൈവേയിൽ വല്ല വണ്ടി കയറി മരിച്ച് ചത്ത് കിടന്നു കഴിഞ്ഞാൽ ആരെങ്കിലും നോക്കുമോ? ആരും തിരിഞ്ഞു നോക്കാത്ത പോലെ. അപ്പോൾ മാവ നോറയ്ക്കുണ്ടാവുന്ന മാനസിക വിഷമം നമ്മൾ ചിന്തിക്കണം. ഇതിനു മുമ്പ് പലരും പുറത്താവേണ്ടി വരുന്ന നാടകങ്ങളൊക്കെ നമ്മൾ കണ്ടതാ. ഇതൊന്നും ഇല്ലാണ്ട് ഇത് പുറത്തായി തിരിച്ചു വന്നപ്പോൾ അതിൻ്റെ ഉള്ളിൽ യാതൊരു നിശബ്ദതന് ജിന്റോ വന്ന് എന്തോ ചോദിക്കുന്നുണ്ട്, അത്രമാത്രം. അപ്പോൾ നോറ കളി കണ്ടിട്ടാണല്ലോ വരുന്നത്, ഇവരെല്ലാവരും കളി കണ്ടിട്ടാണല്ലോ വരുന്നത്. അപ്പോൾ 2 ദിവസം കൂടി കഴിഞ്ഞാൽ ഈ ബോക്സ് ആരും എടുക്കുന്നുണ്ട്. ഇപ്പം നോറയ്ക്ക് എടുക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ നോറ ഈ കാശിന് വേണ്ടി അതിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് നമ്മളോട് പറഞ്ഞതുണ്ട്, ഇവർ കാശിന് വേണ്ടി ഇങ്ങനെ ആർത്തി പിടിക്കുന്നത് ശരിയാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നോറയ്ക്ക് ഇത് എടുക്കാൻ പറ്റില്ല. പക്ഷേ നോറയ്ക്ക് എടുക്കണോണ്ട് ഒരു കുഴപ്പമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നോറയ്ക്ക് മനസ്സിലായി നമുക്ക് വോട്ട് കുറവായാലും നമ്മളെ പുറത്താക്കും, നമ്മൾക്ക് ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, നമ്മൾ അടുത്ത സ്റ്റേജിലേക്ക് പോവില്ല. അപ്പോൾ അതുകൊണ്ട് കിട്ടിയ കാശും കൊണ്ട് നമുക്ക് ഇവിടുന്ന് എടുത്ത് രക്ഷപ്പെടാം എന്ന് വിചാരിച്ച് നോറ പെട്ടി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നോറയ്ക്ക് കൊണ്ടുപോവുക. ഈ വക ആൾക്കാർ ആരെന്ത് വിചാരിച്ചു എന്ന് പറഞ്ഞാൽ യാതൊരു പ്രശ്നം നോറയ്ക്ക് വിചാരിക്കട്ടെ, നോറയ്ക്ക് എടുക്കാം, അല്ലെങ്കിൽ മുടീനെടുക്കാം. ഇവ രണ്ടു പേർക്ക് എടുക്കാൻ നല്ലതാണ്. പിന്നെ ആ പെങ്ങൾക്ക് ഇനിയിപ്പോൾ ഈ 5 ലക്ഷം 10 ലക്ഷത്തിൻ്റെ പെട്ടി കിട്ടി കഴിഞ്ഞാൽ 5 ലക്ഷം കൊണ്ടു കൊടുക്കുമ്പോൾ ഒന്നുകൂടി കെട്ടിപ്പിടിക്കാമല്ലോ. സിജയ്ക്ക് വേണമെങ്കിൽ ഒന്നുകൂടി മുമ്പ് വയ്ക്കാമല്ലോ. അങ്ങനെ ഫെവിക്കോൾ ഒട്ടിച്ച പോലെ നിൽക്കുകയും ചെയ്യാമല്ലോ. അതൊരു നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ അത് ചിലപ്പോൾ ചെയ്തെന്ന് വരും നമ്മുടെ സായി. അപ്പോൾ അത് നമുക്കത് നമുക്ക് അതിൽ അവിടെ ക്യാമറയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതൊന്നും കാണാൻ നമുക്കുള്ള സൗകര്യം ഉണ്ടാവില്ല, കാണാനുള്ള ഭാഗ്യം കേരളീയർക്ക് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ആ പോർഷനായിട്ട് കഴിഞ്ഞു. പിന്നെ മോഹൻലാൽ വന്നിട്ട് പറഞ്ഞു, നമ്മൾക്കിനി പുറത്ത് അക്ഷരം എഴുതി കളിക്കാം, സ്ലൈറ്റും ഇല്ല പുസ്തകവും ഇല്ല അല്ല പേപ്പറൊന്നും കിട്ടാനില്ല, നിങ്ങളുടെ പുറത്ത് അക്ഷരം എഴുതി കളിക്കുക, നിങ്ങളുടെ തലയിൽ ഞങ്ങളൊരു പാട്ടും വെച്ച് തരും, ആ പാട്ട് എഴുതി നിങ്ങളുടെ പുറത്ത് എഴുതുന്ന നിങ്ങളുടെ പാർട്ട്ണറെ അക്ഷരം നിങ്ങളവിടെ പേപ്പറിൽ പകർത്തുക. ഇതങ്ങനെ ഒരു കളി നമുക്ക് എൻജോയ് ചെയ്ത് കളിക്കാം. അപ്പോൾ ആ കളി കളിക്കുന്നതിന് മുമ്പ് തന്നെ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജാസ്മിൻ ആ നമ്മുടെ സായിയുടെ അടുത്തേക്ക് മാറിയിരിക്കും. അപ്പോൾ സായിക്ക് ഇഷ്ടമായി, ജാസ്മിൻ്റെ പുറത്താണ് ഞാൻ എഴുതാൻ പോണത്. അപ്പോൾ അവിടെ റിഹേഴ്സൽ തുടങ്ങി, ജാസ്മിൻ ഞാൻ ഇങ്ങനെ എഴുതാം. അപ്പോൾ ജാസ്മിൻ പറയണ്ടേ, അപ്പോൾ എൻ്റെ ബ്രേസിയർ ഒരു തടസ്സമാവും, അന്ന് നീ ബ്രേസിയറിൻ്റെ വള്ളി അഴിച്ചിട്ടോ, ഞാനൊക്കെ എഴുതാനായിട്ട് സൗകര്യമായി. അങ്ങനെ അവിടെ എല്ലാ സെറ്റപ്പും റെഡി ആയിട്ട് ഇരിക്കുന്ന നേരത്ത് ഇനി അടുത്തത് ജാസ്മിനെ പുറത്ത് എഴുതേണ്ടത് നമ്മുടെ മുടിയനാണ്. അത് പറഞ്ഞോട് കൂടിയിട്ട് നിങ്ങൾ നമ്മുടെ സായിയുടെ മുഖമൊന്ന് കാണണം. ഓ, ജാസ്മിൻ പുറത്ത് എഴുതാനുള്ള അവസരം എനിക്ക് നഷ്ടപ്പെട്ടു. എൻ്റെ പെങ്ങൾ പോയതിന് ശേഷം എനിക്ക് ആരും കെട്ടിപ്പിടിക്കാനോ പിടിക്കാനോ ഒന്നിനും പറ്റുന്നില്ല. അതിൻ്റെ ഒരു വിഷമം മൂപ്പർക്ക് വല്ലാണ്ടുണ്ട്. അപ്പം മൂപ്പര് ആ മുഖത്ത് കുറുക്കം കുശിട്ട പോലെ എന്ന് പറയും നമ്മളൊക്കെ ചെറുപ്പത്തിൽ മോന്ത കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കുറുക്കം കുശിട്ടോ അല്ലെങ്കിൽ തന്നെ വികൃതമായുള്ള മോന്തയാണ് കാണാനായിട്ട് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പട്ടി കഞ്ഞളം കുടിക്കില്ല. അങ്ങനത്തെ ഒരു മോന്തയും വെച്ചിട്ട് മൂപ്പരവിടെ ഇരിക്കുന്നത്. മൂപ്പരാ സാധാരണ ആ വണ്ടിയിലിരുന്ന് ചെയ്യുന്ന പോലെ ആ താടിയും വെച്ച് വന്നിരുന്നു എന്താ അന്തസ്സുണ്ട്. ഈ പ്രച്ഛന്ന മത്സരത്തിന് നിൽക്കുന്ന പോലെ തലയും വെച്ച് മൂടിയും ഇല്ലാണ്ട് മീശയില്ലാണ്ട് ആ കൊക്കിരി മോന്ത കുരങ്ങൻ്റെ പോലെയുള്ള മോന്തിയും വെച്ചിട്ട് കുറുക്കം കുശിട്ട പോലെ ആയി ഇന്നലെ മൂപ്പരം മോന്ത ഇരിക്കുന്നത്. ഇത് കണ്ടോട് കൂടിയിട്ട് ജാസ്മിനെ എഴുതാനും പറ്റില്ല. അത് കഴിഞ്ഞിട്ട് അങ്ങനെ വന്ന് മുടിയിൽ പിന്നെ അങ്ങനെയൊന്നും ഇല്ലല്ലോ, ആരെ പുറമാണ് എന്താണെന്ന് മൂപ്പര് നോക്കില്ല. മൂപ്പര് അതിലൊരു സ്നേഹമോ വികാരമോ ഒന്നും കാണാത്തൊരു വ്യക്തിയാണ്. അത് എഴുതി പൊഴിച്ചു. ഇത് എഴുതണ നേരത്തെ പറയണ്ടടാ, നീ എഴുതേണ്ടത് അവിടെയല്ല, കുറച്ചുകൂടി താത്തി എഴുത്, കുറച്ചുകൂടി വലുതാക്കി എഴുത്. അങ്ങനെ ഇന്നലെ ഒരു ഊട പുറത്തെഴുത്ത് മത്സരം നടന്നു. ഇതൊക്കെയാണോ ബിഗ് ബോസെ ഞങ്ങൾ ഈ കാണേണ്ടത്? ഇതൊക്കെയാണോ നിങ്ങളുടെ ടാസ്കുകൾ? ലാലേട്ടൻ വരുന്ന നേരത്ത് നിങ്ങൾക്ക് യാതൊരു കണ്ടന്റും ഇല്ലെങ്കിൽ വെറുതെ വല്ല നാല് പാട്ട് ആ മോഹൻലാലിനെ കൊണ്ടോ വേറെ അല്ലെങ്കിൽ ഗായകർ വന്ന് അതിൻ്റെ ഉള്ളിൽ പാട് എന്തെങ്കിലും ചെയ്താൽ പോരെ. അപ്പോൾ ആ പുറത്തെഴുത്ത് മത്സരവും കഴിഞ്ഞു. നിങ്ങളിതിൽ നിന്നൊക്കെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ സീസണിൽ ജിന്റോയ്ക്ക് ഒരു കാരണവശാലും കപ്പ് കൊടുക്കില്ല. ആ കാര്യം നിങ്ങൾ എഴുതി വെച്ചോ. ഈ കപ്പ് അത് അവർ കൊടുക്കുന്നത് ജാസ്മിനാണ്. നമ്മുടെ ഇന്നലെ നമ്മുടെ ഇവൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു നമ്മുടെ സിബിൻ്റെ. ആ സിബിൻ്റെ ഇൻ്റർവ്യൂവിൽ സിബിൻ പറയുന്നുണ്ട്, അതിൻ്റെ ഉള്ളിലുള്ള ഒരു മേധാവി വന്നിട്ട് അതിൻ്റെ ഉള്ളിൽ പറഞ്ഞവനോട് പറഞ്ഞൊരു ഡയലോഗുണ്ട്, നീ ജാസ്മിനെതിരെ കളിക്കരുത്, ജാസ്മിനെതിരെ കളിക്കരുത് എന്ന്. അപ്പോൾ എന്താണ്, ജാസ്മിനെ ടാർഗറ്റ് കളിച്ചാൽ എന്തു സംഭവിക്കും? നിന്നെ പോലെ പുറത്തു പോകും. അതുപോലെ തന്നെ ജിന്റോയ്ക്ക് അവിടെ മയക്ക് ഗുളിക കൊടുക്കുന്നുണ്ട്.
മോഹൻലാൽ വരെ വന്ന് ചോദിച്ചു, നിങ്ങൾ ഗുളിക കഴിക്കുന്നില്ലേ എന്ന് ചോദിച്ചു. എന്ത് ഗുളിക? ആ ഗുളികയുടെ പേര് പോലും നമുക്ക് മനസ്സിലാവില്ല. ആ രീതിയിലാണ് ഇവർ കട്ട് ചെയ്ത് ഒരു ഗുളിക കൊടുക്കുന്നത്. ഒരു നീളത്തിലുള്ള ഗുളികയാണ് ആ ഗുളിക കൊടുക്കുന്നത്. ആ ഗുളിക അവിടെ എല്ലാ മത്സരാർത്ഥികൾക്കും ഇവർ അണ്ണാക്കിൽ തള്ളി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കാരണം എന്താ? ഇവർ അവിടെയുള്ള ആൾക്കാർ ഒരുപാട് വയലൻ്റ് ആവണം, ചിലവർ നന്നായി സംസാരിക്കണം, ചിലവർക്ക് എനർജി കൂടുതൽ കിട്ടണം, ചിലവർ ഉറക്കിയിരിക്കണം. ഇതിൻ്റെയൊക്കെ ആദ്യം കണ്ടില്ലേ നമ്മൾ ഉറങ്ങണത് ഇരുന്നിട്ട് എവിടെ കിടന്നാലും ഉറങ്ങും. അപ്പോൾ ഉറങ്ങാനുള്ള മരുന്ന് കൊടുക്കും, അപ്പോൾ അവർ ഉറങ്ങും. അതിൻ്റെ ഉള്ളിൽ എല്ലാത്തിനും വേണ്ടിയുള്ള മരുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഇല്ലാത്ത മരുന്ന് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്കൊരു തലവേദന വന്നാൽ അതിന് മരുന്നില്ല, ഒരു പനി വന്നാൽ അതിന് മരുന്നില്ല, ഒരു വയറിളക്കം വന്നാൽ അതിന് മരുന്നില്ല. അതിൻ്റെ ഉള്ളിലുള്ള മരുന്നും ഡോക്ടർമാരെല്ലാം ഈ കൈവശം കൊടുക്കാനാണ്. അവിടെയുള്ള മത്സരാർത്ഥികൾ ആരാണ് കൂടുതൽ കളിക്കുന്നോ അവർക്ക് ഇത് കൊടുക്കും, മയക്കുമരുന്ന് കൊടുത്ത് മയക്കും. അത് കൂടുതൽ മരുന്ന് കഴിച്ചോണം ഈ സീസണിൽ നമ്മുടെ ജിന്റോ ആണ്. അതിൽ ഒരുപാട് വിഷമമുണ്ട്, സങ്കടമുണ്ട്, ദുഃഖമുണ്ട്. എന്ത് ചെയ്യാം, നമ്മൾ ആരോട് പറയാൻ? ജിന്റോ പോലും അറിയുന്നില്ല ഈ വിഷമാണ് ഈ മിണിങ്ങിക്കൊണ്ടിരിക്കണമെന്ന്. ഈ ജാസ്മിന് പോലും ഒരു മരുന്ന് കൊടുക്കുന്നുണ്ട്. ജാസ്മിനും ഒരു പരിധി വരെ കൊടുക്കണ്ടായിരുന്നു. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവള് പൊട്ടിത്തെറിക്കാനും ആരെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഇവർക്ക് വലുത് കണ്ടന്റാണ്. മത്സരാർത്ഥികൾക്ക് കപ്പ് കൊടുക്കാൻ ഒരാളെ തീരുമാനിക്കും, ആ ആൾക്ക് കപ്പ് കൊടുക്കുകയും ചെയ്യും. അവരവിടെ എന്ത് തോന്നിയാസം ചെയ്താലും എന്ത് തെണ്ടിത്തരം ചെയ്താലും എന്ത് പറഞ്ഞാലും ഇനി ആരും മെക്കിട്ട് കയറിയാലും അവർക്കൊരു കുഴപ്പമില്ല. പക്ഷേ അതിൻ്റെ ഉള്ളിൽ അവർക്ക് ഒരു പ്രമ പെടണമെങ്കിൽ കണ്ടന്റ് വേണം. ഏഷ്യാനെറ്റിൻ്റെ പ്രൊഫഷണൽ ഏഷ്യാനെറ്റിൻ്റെ നേരിട്ടുള്ള ചാനൽ യൂട്യൂബിലുണ്ട്. അതിലൊരു പ്രമ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ 10 ലക്ഷം മില്യൺ ആൾക്കാരൊക്കെയാണ് കാണുന്നത്. അപ്പോൾ എത്ര രൂപയാണ് അവർക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുന്നത്? അതിടണമെങ്കിൽ അത് കാണാൻ ആൾക്കാർ കയറണമെങ്കിൽ അതിൽ കണ്ടന്റ് വേണം. അപ്പോൾ അവിടെയുള്ള കണ്ടന്റ് ഉരുട്ടി നമ്മുടെ തലയിലേക്ക് വരുന്നത്. പിന്നെ ഇനി ഈ Bigg Boss ഷോ ഷൂട്ടിങ് കാണാനായിട്ട് കുറേ ആൾക്കാർ പോകുന്നുണ്ട്. അപ്പോൾ അവർക്കോടായിട്ട് ഞാൻ രണ്ട് വാക്ക് പറയട്ടെ. നിങ്ങളിപ്പോൾ ഇതിൽ കാണിക്കുന്ന ഒരു QR code scan ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ആ ഷൂട്ടിങ് കാണാൻ ശനി ഞായറായിട്ട് നിങ്ങൾക്ക് ഷൂട്ടിങ് കാണാൻ നിങ്ങൾക്ക് അവിടെ പോവാം. ശനിയാഴ്ച കണ്ട ആൾക്കാരെല്ലാം ശനിയാഴ്ച കണ്ട ഒറ്റ ദിവസം ഷൂട്ടിംഗ് ഉള്ളൂ, ശനിയാഴ്ച മാത്രം. അപ്പോൾ അവിടെ പോവാം. നിങ്ങൾ എന്തിനാണ് ഈ ഇത്രയും കഷ്ടപ്പെട്ട് ചെന്നൈയിൽ പോയിട്ട് നിങ്ങൾ ഈ ഷൂട്ടിങ് കാണുന്നത്? അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നരകം അവിടെ പോയ ആൾക്കാർ പറയണേക്കാം. നിങ്ങളൊക്കെ വിചാരിക്കും മോഹൻലാലിൻ്റെ കൂടെ കയറി നിന്ന് സെൽഫി എടുക്കാം, ഫോട്ടോ എടുക്കാം, അല്ലെങ്കിൽ പോയി മോഹൻലാലിനെ കാണാം. എന്തിട്ടാ ഇയാളത്ര കാണാനുള്ളത്? ഇയാൾ നമ്മളെ പോലെ ഒരു മനുഷ്യനാണ്, ഒന്നും കാണാനില്ലേ മോഹൻലാലിനെ. അതുപോലെ തന്നെ മോഹൻലാൽ അവിടെ ചെന്ന ആൾക്കാരെ മൈൻഡ് പോലും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. ഒരു വരവ വരും, അങ്ങനെ രസം മാറും. അവിടെ എത്ര ആൾക്കാരുണ്ടെങ്കിലും ഒരാളെ പോലും മൈൻഡ് ചെയ്യാണ്ട് പോകുന്ന ആളെ മോഹൻലാൽ എന്ന് പറഞ്ഞ് ഒരു സെൽഫി പോയിട്ട് ഒന്ന് നോക്കാൻ പോലും പറ്റില്ല. അത് കഴിഞ്ഞ് രാത്രി 10 മണി 10:30 11 മണിയാകുമ്പോൾ ആ ഷൂട്ടിങ് കഴിയുക. പിന്നെ നിങ്ങൾക്ക് ഈ കേരളത്തിലേക്ക് കെട്ടിമലിച്ചിങ്ങോട്ട് വരണം. ആ ചെന്നൈയിലുള്ള മലയാളികൾക്ക് ആണെച്ചാൽ കുഴപ്പമില്ല.
ശനി ഞായർ ഒഴിവാണ് അവർക്ക് ചെയ്യാം. ഈ കേരളത്തിൽ നിന്ന് ഈ മനുഷ്യന്മാർ ഈ ബിഗ് ബോസും തലയിൽ കയറി നിങ്ങൾ ഈ ഷൂട്ടിങ് കാണാനായിട്ട് ചെന്നൈയിലേക്ക് പോവല്ലേ? അത്ര നിങ്ങളെ വല്ല അതിൽ കാണിക്കുന്ന ആരെങ്കിലും നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഡാർക്ക് ലൈറ്റല്ലേ, ഒരു ഷോട്ടാണ്ട് കിട്ടും ക്ലോസപ്പിൽ. അത് ആർക്കാ കിട്ടാൻ അവരുടെ ഭാഗ്യം. അപ്പോൾ അതുകൊണ്ട് ഈ Bigg Boss ഷോ കാണാനൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതും പറഞ്ഞുകൊണ്ട് നമ്മൾക്ക് ഇനി ഇന്നത്തെ എപ്പിസോഡിന് വേണ്ടിയിട്ട് നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ ആൾക്കാരും തുടർന്ന് സപ്പോർട്ട് ഉണ്ടായിരിക്കുക. നിങ്ങൾക്ക് നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടെ. നമുക്ക് വീണ്ടും നാളെ കാണാം. ഇതുവരെ വീഡിയോ കണ്ട് ലൈക്ക് അടിക്കാൻ മറന്നവർ ഒന്ന് ഞെക്കിക്കോളൂ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നവർ ഒന്ന് ചെയ്തോളൂ. അപ്പോൾ ഇത്രയ്ക്കിന് പറയാനുള്ളത്. അപ്പോൾ സാധനം കയ്യിലുണ്ടല്ലോ, സാധനം കയ്യിലുണ്ട്, നല്ല അസല് നീണ്ട സാധനം കയ്യിലുണ്ട്. അത് വേണ്ട വിധം പ്രയോഗിക്കുക. ഓക്കെ, ഇനി സാധനം കയ്യിലുണ്ടോന്ന് പറഞ്ഞിട്ട് രാമദാസ് ഇനി ആ ക്ലാസ്സിൻ്റെ അവിടെ വന്ന് മുട്ടാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. ഇത്രയും മോശമായി പറഞ്ഞതിൻ്റെ കാരണം അതാണ്. എന്ത് വൃത്തികേടാ അയാൾ കാണിക്കുന്നത്. അയ്യോ, വീഡിയോ നിർത്താമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ തുടങ്ങണില്ല. ഓക്കെ, നമുക്ക് നാളെ കാണാം. നിങ്ങൾക്ക് നല്ലൊരു ദിവസം വീണ്ടും ആശംസിച്ചുകൊണ്ട് വണക്കം, നമസ്കാരം, ബൈ.